യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ സഹോദരൻ കഴിഞ്ഞ മെയ് മാസത്തിൽ സുഖമില്ലാതെ ആശുപത്രിയിലായി. സഹോദരന് നേരത്തെ സ്ട്രോക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം ഒരു വശം കൊണ്ട് രക്തം ഓട്ടം കമ്മിയാണ്. അതിൻ്റെ പേരിൽ സഹോദരന് ഒരു കൈയും കാലും എപ്പോഴും പുകച്ചിലാണ്. പിന്നെ രാത്രിയിൽ ഉറക്കം കുറവുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കയ്യിലൊരു മുറിവ് വന്നു, അത് ഇൻഫെക്ഷനായി. ഇൻഫെക്ഷനായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി സഹോദരന് ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒന്നും വയ്യാത്ത അത്ര അസ്വസ്ഥതയായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ ഞാൻ ഇവിടെ വന്ന് മൂന്ന് ദിവസം വൺ ഡേ പ്രാർത്ഥന കൂടിക്കൊള്ളാം, അവനെ സുഖപ്പെടുത്തണമേ എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അത്ഭുത ജപമാലയും ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവന് സുഖപ്പെട്ടു. പിന്നെ അച്ഛൻ ആ രണ്ടാമത്തെ വൺ ഡേ പ്രാർത്ഥനയിൽ പറഞ്ഞു ചാക്കോയെ അനുഗ്രഹിക്കുന്നു എന്ന്. മൂന്നാമത്തെ അന്ന് ഞാൻ എൻ്റെ ഈശോയെ എൻ്റെ സഹോദരനായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം പിന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു ചാക്കോച്ചനെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അങ്ങനെ അതിനുശേഷം അവന് രാത്രിയിൽ നന്നായി ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ ഡിസ്ചാർജായി വീട്ടിലോട്ട് പോകരുത്, നിങ്ങൾ അടുത്തെവിടെയെങ്കിലും ഒരു ആശുപത്രിയിൽ തന്നെ കഴിയണം കുറച്ച് നാൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാലും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ആൾ നല്ല ഉഷാറായി. ഓട്ടോയാണ് ഓടിച്ച് ജീവിതം കഴിയുന്നത്. അപ്പം ഓട്ടോ ഓടിക്കാനും വീട്ടിലത്തെ എല്ലാ കാര്യങ്ങൾക്കും നല്ല ഇതായി.
ചെയ്യാനും പറ്റുന്നുണ്ട്. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത് അതുപോലെ തന്നെ എൻ്റെ മകൾ വിദേശത്ത് ജോലി ചെയ്യുന്നു, അവൾ നേഴ്സാണ്.
പ്രൈസലോ.
അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ കൈകൾക്ക് രണ്ടും പൊക്കാൻ വയ്യ, തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വേദനയായി. എന്നോട് വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്കിങ്ങനെ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടാണ് പെട്ടെന്ന് ഡോക്ടറെ ഒന്നും കാണാനും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിക്കേ, ഞാനും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, അവൾക്ക് സുഖമായി.
സൗഖ്യം കിട്ടി.